നമസ്കാരം. കൊല്ലം ആശ്രാമ മൈതാനത്തിന് സമീപമുള്ള ആളൊഴിഞ്ഞ വഴിയിൽ ഒരു ആക്സിഡന്റ്, മെയ് 26-ന് നടന്ന ഒരു ആക്സിഡന്റ് കൊലപാതകമായ സംഭവത്തിലേക്ക് വെളിച്ചം വീശുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുടശനാട്, പന്തളം കുടശനാട് അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് മുന്നിലാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുമായിട്ടാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അവർക്ക് അവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, അവിടെ അദ്ദേഹം BSNLൻ്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ദീർഘകാലം BSNL സേവനമനുഷ്ഠിച്ച് ധാരാളം പണം കയ്യിലുണ്ടായിരുന്ന ആളായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ സ്വാധീനിച്ച് അദ്ദേഹത്തിൻ്റെ പണം സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനായിട്ട് ബാങ്കിൻ്റെ മാനേജരായിരുന്ന സരിതയ്ക്ക് കഴിഞ്ഞു. സരിത അതിനുശേഷം മറ്റു ബാങ്കുകളിലുണ്ടായിരുന്ന നിക്ഷേപങ്ങളൊക്കെ ധാരാളം പലിശ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരുടെ ബാങ്കിലേക്ക് തന്നെ എത്തിക്കുകയും ആ പണത്തിൽ നിന്ന് 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലോണായി എടുത്തു മാറ്റുകയും ചെയ്തു. മറ്റു ബാങ്കുകളിൽ നിക്ഷേപിച്ചിരുന്ന പണമൊക്കെ തന്നെ ഈ സ്വകാര്യ ബാങ്കിലേക്ക് എത്തിക്കുകയും ധാരാളം പലിശ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ചിട്ടുകൊണ്ടാണ് പാപ്പച്ചൻ ആ സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിക്കാൻ തയ്യാറായത്. പാപ്പച്ചൻ്റെ ജീവിത സമ്പാദ്യങ്ങളും റിട്ടയർമെൻറ്റ് വഴി കിട്ടിയ പണവുമെല്ലാം 7ഓളം ബാങ്കുകളിലായിട്ടാണ് അദ്ദേഹം നിക്ഷേപിച്ചിരുന്നത്. അത് അവിടെ നിന്നെല്ലാം ഈ പണം ഈ സ്വകാര്യ ബാങ്കിലേക്ക് എത്തിക്കുന്നതിന് സരിതയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ ആ പണത്തിൽ നിന്ന് 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അവർ ലോണായിട്ട് പാപ്പച്ചൻ്റെ സിഗ്നേച്ചർ സ്വന്തമാക്കി അടിച്ചു മാറ്റുകയായിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് അതിൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന പലിശയിലുള്ള കുറവ് സംഭവിച്ചപ്പോഴാണ് അദ്ദേഹം ബാങ്കിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാമെന്നും അത് നോക്കാമെന്നും പറഞ്ഞ് അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് കൊലപാതകത്തിലേക്ക് അദ്ദേഹം അവരെ എത്തിച്ചേർന്നത്. അതിനു വേണ്ടിയിട്ട് അനൂപിനെ കൂട്ടുപിടിക്കുകയും അനൂപും അതേപോലെ തന്നെ മാഹിൻ, അതേപോലെ തന്നെ വാഹനം ഓടിച്ച് കയറ്റി കൊലപ്പെടുത്തിയ അനിമോനും എല്ലാം ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇപ്പോൾ ഇതേക്ക് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അനൂപാണ് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി സരിത ആശ്രമ മൈതാനത്തിന് സമീപം ഉണ്ട് എന്നും കാണാനായി എത്തണമെന്നും നമുക്ക് ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ടാണ് അനൂപ് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവരുന്നത്. രണ്ടുപേരും യാത്ര ചെയ്ത് അദ്ദേഹം പാപ്പച്ചൻ സൈക്കിളിലും അനൂപ് ബൈക്കിലുമായിരുന്നു യാത്ര ചെയ്തത്. ബൈക്ക് മുന്നോട്ട് ഓടിച്ചു പോയി. കാർ നിർത്തിയിട്ട് കാത്തിരുന്ന അനിമോന് നിർദ്ദേശം കൊടുത്തു, അടയാളം കൊടുത്തു, ഇതാ വരുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയിച്ചതിന് പ്രകാരം പാപ്പച്ചൻ എത്തിയ ഉടൻ തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇടിച്ച് റോഡിലേക്ക് വീണ് അദ്ദേഹത്തിൻ്റെ മുകളിൽ കൂടി കാർ ഓടിച്ചു കയറ്റി മരണം ഉറപ്പാക്കി. ഇതിന് സാക്ഷിയാകാനായിട്ട് അവർ തന്നെ ചുമതലപ്പെടുത്തിയിരുന്ന മാഹിൻ ഓട്ടോയിൽ അതേ സമയത്ത് അവിടെ എത്തുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഈ മാഹിനോട് ഓടിക്കൂടിയ നാട്ടുകാർ ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിക്കുകയും ചെയ്തു. ചോര വാർന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ എത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലും മാഹിൻ അതിന് തയ്യാറായില്ല. പിന്നീട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസ് വരുത്തിയ ശേഷമാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ദീർഘ ദീർഘസമയം അദ്ദേഹത്തിൻ്റെ രക്തം വാർന്നു പോകാനും മരണത്തിന് കാരണമാവുകയും ചെയ്തു എന്ന് നാട്ടുകാർ തന്നെ പറയുകയുണ്ടായി. മുത്തൂറ്റ് മിനി ബാങ്കിൻ്റെ മാനേജരായിരുന്ന സരിതയാണ്. സരിത പേരൂർക്കടയാണ് താമസിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യത്തിലേക്കാണ് ഈ പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് എന്നാണ് അവർ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ആ സ്വകാര്യ ബാങ്കിൽ 78 ലക്ഷം രൂപയോളം പാപ്പച്ചൻ നിക്ഷേപിച്ചിരുന്നു. അവിടുത്തെ എക്സിക്യൂട്ടീവായിരുന്ന അനൂപിൻ്റെ സഹായത്തോടെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. സരിതയും അതേപോലെ തന്നെ അനിമോനും ഒരേ സ്ഥാപനത്തിൽ ദീർഘനാൾ മുമ്പേ ജോലി ചെയ്തിരുന്നു. അങ്ങനെയുള്ള പരിചയം അവർക്ക് ഇടയിലുണ്ടായിരുന്നു. ഇവർ അതിൻ്റെ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതിനായിട്ട് 3 സിമ്മും 3 ഫോണും പുതിയതായി വാങ്ങിക്കുകയും ആ ഫോണിലൂടെയായിരുന്നു ഇവർ ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരുടെ സ്വന്തം ഫോണുകളിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്ന രേഖകൾ പോലീസിന് കിട്ടാതെ പോയി. ഏതായാലും ആ സിം പോലീസിന് കിട്ടിയതോടെയാണ് ഈ കൊലപാതകത്തിലേക്കുള്ള വഴികൾ പോലീസിന് കൃത്യമായത്. ഇതിന് കാരണമായത് മകൾക്ക് തോന്നിയ സംശയമാണ്. ലക്നൗവിലുള്ള മകൾ നാട്ടിലെത്തിയപ്പോൾ ഈ കൊലപാതകം ഇത് കൊലപാതകമാണോ എന്ന് സംശയമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത്രയും നാൾ സമ്പാദിച്ച പണമൊക്കെ എവിടെ പോയി എന്നത് അന്വേഷിച്ചപ്പോഴാണ് 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ലോൺ എടുത്തതായിട്ട് അവർ അറിയുകയും അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയും ഈ മരണത്തിൽ തനിക്ക് സംശയമുണ്ട് എന്ന് പറയുകയും ചെയ്തു. കൊല്ലം ഈസ്റ്റ് പോലീസിൽ അറിയിക്കുകയും പിന്നീട് അത് DYSPക്കും SPക്കും പരാതി നൽകുകയും ചെയ്തതോടുകൂടിയാണ് ഈ കേസിൻ്റെ അന്വേഷണം നടന്നതും ഈ കൊലപാതകത്തിൻ്റെ സത്യം പുറത്തേക്ക് വരികയും ചെയ്തത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേകും അതേപോലെ തന്നെ ACP ഷെരീഫും ചേർന്നാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിയിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. ലക്നൌവിലുള്ള മകൾക്ക് തോന്നിയ സംശയമാണ് ഈ കൊലപാതകത്തിന്റെ സത്യം തെളിയിക്കാനായി ഇപ്പോൾ ഇട വന്നിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട് നമുക്ക് സംസാരിക്കാം. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
പാപ്പച്ചൻ എൻ്റെ ചേട്ടൻ. ആളിനെന്ന് പറഞ്ഞാൽ നല്ല ഡീസൻറ്റ് സ്വഭാവം, മറ്റു കുഴപ്പമൊന്നുമില്ല, കള്ള് കുടിക്കത്തില്ല, ഒരു കുഴപ്പമില്ല. ഈ സൈക്കിൾ മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ കൊലപാതകം നമുക്കറിയുന്നില്ല.
കൊലപാതകമാണ്.
വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായെന്ന് പറഞ്ഞു. ഞങ്ങൾ 3 പേരും കൂടെ കൊല്ലത്ത് ചെന്നു. കൊല്ലം ചിന്നക്കട ഈ ഗവൺമെൻറ് ആശുപത്രി ചെന്നപ്പം അവർ പറഞ്ഞു ഇന്ന കൊട്ടിയത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫാത്തിമ കോളേജും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്നു. ചെന്നപ്പം ഈ ചേട്ടൻ്റെ മോൻ വിളിച്ചു, എവിടായെന്ന് ചോദിച്ചു. അപ്പം പുള്ളിയുടെ ഒരു അമ്മാച്ചനുണ്ട്. അമ്മാച്ചൻ്റെ മോൻ പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നേരെ ഞങ്ങൾ വീണ്ടും ജില്ലാ ആശുപത്രി വന്നു, നമ്മുടെ കൊല്ലത്ത് ആശുപത്രി വന്നിട്ട് ബോഡി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞു. ഇവർ നോക്കി ഉടനെ ഇവിടെ ഇങ്ങനെ മുറിവ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ കണ്ട് കരഞ്ഞു കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യണം,
ഇവിടെ വരുമായിരുന്നു പള്ളിയിലൊക്കെ.
ആ എൻ്റെ മോളെ ഒരു കല്യാണം ഉണ്ടായി, അന്നേരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ വീടെല്ലാം കണ്ടുപിടിക്കും, എല്ലാം ചെയ്യുക.
എന്ത് കാര്യം ഉണ്ടായാലും വരും.
ഇപ്പൊ ഈ പത്രക്കാർ നമ്മൾ ഇവിടെ മൊത്തത്തിൽ എഴുതി കാണുന്ന എങ്ങനെയാ? മക്കള് പിണങ്ങി താമസിച്ചു എന്നാണ്.
ഏ അല്ലല്ല, തെറ്റാ തെറ്റാ തെറ്റാ.
മക്കള് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട്.
ആന്നാന്നു അങ്ങനെ അങ്ങനെ വൈഫിന് നമ്മുടെ പിന്നെ കൊല്ലത്ത് കോടതിയിലൂടെ ഇങ്ങപ്പുറത്ത് ഹൈസ്കൂളുണ്ടല്ലോ, അവിടെ ജോലിയായിരുന്നു.
ഭാര്യ ഈ കുഞ്ഞ് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഹെഡ്മാഷായിരുന്നു.
പിന്നെ ഈ മോളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ കുറച്ച് ദിവസം
ഹെഡ്മാഷായിരുന്നു. അങ്ങോട്ട് പോയ കൂട്ടത്തിലേ സംഭവിക്കുന്നു.
പുള്ളി അങ്ങോട്ട് പോയി, ഈ ഭാര്യ.
അത് ശരി. ആ
അപ്പൊ പുള്ളി തന്നെ ഉള്ളായിരുന്നു.
അതാണ് ഇപ്പം അങ്ങനെ നമ്മളിപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഉപേക്ഷിച്ച് നിർത്തിയിരുന്ന ഒരാളാണ് എന്നല്ലേ നമ്മൾ കരുതത്തുള്ളൂ.
ആ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ
മക്കൾ നോക്കിയില്ല എന്നൊക്കെയല്ലേ കരുതത്തുള്ളൂ.
പിന്നെ ഇങ്ങനെ എങ്ങനെ ആർഭാടമായിട്ട് ചിലവുകളൊന്നുമില്ല. പിന്നെ പിന്നെ
പുള്ളി ഈ പൈസയൊക്കെ മക്കൾക്ക് കൊടുക്കാതെ എന്താ പുള്ളി തന്നെ വെച്ചോണ്ടിരുന്നത്?
അതെനിക്ക് ഞങ്ങൾക്കറിയത്തില്ല.
പുള്ളി പ്രത്യേക സ്വഭാവമാണ്. 5 പൈസ വെറുതെ കളയില്ല. എന്താ സാറിന് തന്നെ ഇപ്പം എനിക്ക് തന്നെ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം 10 രൂപ തരും. അത് അന്നേരം എഴുതി കണക്കുണ്ട്.
എഴുതിയിടുകയും ചെയ്യും. അപ്പോൾ എല്ലാത്തിനും കണക്കുണ്ടായിരുന്നു.
കണക്കുണ്ട് കണക്കുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റിയത് മക്കൾക്ക്.
ആ ആ ആ ആ 1 രൂപ ഒരാൾക്ക് കൊടുത്താൽ അത് കണക്കുണ്ട്.
ശരി.
അതുപോലെ എല്ലാ കാര്യത്തിനും സ്ട്രിക്റ്റാണ്.
ഇതിപ്പോൾ എങ്ങനെ പെട്ടെന്ന് അറിഞ്ഞത്? എങ്ങനെ ഇത് കണ്ടുപിടിച്ചത്?
എന്തെന്ന്
എങ്ങനെ ഇത് പിന്നെ കൊലപാതകമാണെന്ന് തെളിയാൻ കാരണം എങ്ങനെയായിരുന്നു? എന്താ എന്താ?
തെളി സംശയം അതേപ്പറ്റി നല്ല ഇവിടെ ഞങ്ങൾ അറിയുന്നത്.
വണ്ടി ഇടിച്ച് ചത്തെന്നുള്ള വിചാരമായിരുന്നു.
ഞാൻ തിരിച്ച് ഞങ്ങൾ പിന്നെ ഞങ്ങളെ അവിടെ ചെല്ലുമ്പോഴും ഇതൊന്നും അറിയുന്നില്ല. പിന്നെ ഇപ്പം ഈ 2-3 ദിവസത്തിന് മുമ്പ് ഇത് ചത്തതാണെന്നറിയുന്നത്.
ഇന്നലെ ഇന്നലെ ഇന്നലെ
അപ്പോൾ ഇത് കൊന്നതാണെന്നറിയുന്നത്.
ആ
കൊന്നാണ്.
അപ്പോൾ ഇത് പക്ഷേ ഞാൻ ചോദിക്കുന്നത് എങ്ങനെ അതിനകത്തേക്ക് എത്തിയെന്ന് വല്ലോ മക്കൾ വല്ലതും പറഞ്ഞോ? എന്താ അതിൻ്റെ കാര്യങ്ങൾ വല്ലോ?
മക്കളില്ലല്ലോ.
മക്കൾ രണ്ടുപേരുണ്ട്,
അല്ല സ്ഥലത്തില്ല.
അല്ല, ആ സ്ഥലത്തില്ല.
സ്ഥലത്തില്ലായിരുന്നു.
അവർ അവിടെ കുവൈറ്റില്ല.
ആ മോൻ കുവൈറ്റില്ല.
അവരവിടെ നിന്നാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്തത്.
ആ അതെ.
അല്ല, അവർ സ്ഥലത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, രണ്ടുപേരും ഇല്ല, മോളും ഇല്ല മോനും ഇല്ല.
മോളെ കെട്ടിച്ചേക്കുന്നത് എറണാകുളം, അയ്യോ തിരുവനന്തപുരത്ത്. എൻ്റെ മോനാണെങ്കിൽ കല്യാണം കഴിച്ചു. അത് നമ്മുടെ കടപ്പാക്കട.
പാപ്പച്ചന്റെ
ഏറ്റവും ഇളയ അനിയനാ.
ആണല്ലേ? ആ, എന്നാ നിങ്ങൾ ലാസ്റ്റ് കണ്ടേ?
ഞങ്ങൾ ലാസ്റ്റ് കാണുന്ന ഈ
അല്ലല്ല, കായംകുളത്തൊരു കല്യാണത്തിന് വന്നിരുന്നു.
അന്നാ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം യാതൊരു കുഴപ്പമില്ല, അതൊക്കെ ഇങ്ങനെ പോവാണ്. ദൈവം പിന്നെ അവിടെ നമ്മളൊക്കെ വിളിക്കുമ്പോൾ നമ്മളുമായിട്ടൊക്കെ വലിയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന, അല്ലാതെ വേറെ വഴി എവിടുന്ന്
ഇവിടുന്ന് താമസം മാറിയിട്ട് എത്ര നാളായി ഈ വീട്ടിൽ നിന്ന്?
ഒരു
ഇതിപ്പം വളരെ കൊച്ചിലെ അദ്ദേഹം ഒരു 19-18 വയസ്സ് കഴിഞ്ഞപ്പോഴേ ജോലിയൊക്കെ ആയി.
ഒരുപാട് ജോലിയായി.
BSNL.
കുടുംബമായത് നിങ്ങളുടെ
ആ
ആ അദ്ദേഹത്തിൻ്റെ കുടുംബം അയാൾ അദ്ദേഹത്തിനുള്ള അതൊക്കെ
കുടുംബമായത്? നിങ്ങൾ താമസിച്ച് വളർന്ന കുടുംബമാ?
അതെ അതെ.
ആ ഞങ്ങളെല്ലാം വളർന്നതാണ്.
ആന്നാന്ന് ഞങ്ങളും
അദ്ദേഹം വെച്ച വീടാണ് ഈ വീട്,
ശരി, ആ ശരി.
ആ വീട് അദ്ദേഹം വെച്ചതാണ്.
അദ്ദേഹം വെച്ചത്.
പിന്നെന്താ പിന്നെ ഇങ്ങനെ ആരും നോക്കാതെ ഇങ്ങനെ?
അത് ആര് നോക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹം പോയില്ലേ. പിന്നെ ഞങ്ങൾ
ഞങ്ങളിങ്ങ് മാറി.
ആ പിന്നെ പുറത്താണ് താമസിച്ചത്.
ഞങ്ങളായിരുന്നു താമസം.
പിന്നെ ഞങ്ങൾ പിന്നെ അദ്ദേഹത്തിൻ്റെ
ഞങ്ങളിങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത് വലിയ വിഷമമായി പോയി. വീടങ്ങനെ പോയി.
അങ്ങനെയൊക്കെ ഇങ്ങനെ പോയി. പിന്നെ ഇനി അവർക്കൊക്കെ പണിയാൻ പറ്റുമായിരിക്കും. പിന്നെ
തന്നെ സാറേ, സ്ഥലമുണ്ട് ഒത്തിരി.
ആ.
പുള്ളി അതും പുള്ളിക്കും അവർക്കും എല്ലാവർക്കും കൂടെ ഉള്ളതാ.
ഇത്രയും നല്ല പൊസിഷനിൽ ജീവിച്ചിട്ട് പിന്നെ പുള്ളി എന്താ മക്കളിൽ നിന്ന് മാറി താമസിക്കാൻ ഭാര്യ കൂടില്ലായിരുന്നത് എന്താ കൊണ്ടാ?
അതെന്താന്നോ, മക്കൾ കൂടെ ഇല്ലെന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോ തൊഴിലുള്ളവരാ.
അല്ല,
ആ, അത് ഞാൻ പറഞ്ഞേ.
അവർക്ക് യാതൊരു കുഴപ്പമില്ല.
അല്ലേ?
ഈ ആ കൊച്ചു തന്നെയാണല്ലോ ഇപ്പം ഇതിനകത്ത് ഇടപെട്ടത്.
ഇടപെട്ടത്.
കൊച്ച് UP-യിലാണ്,
ആ ആ ആ
ലക്നൗവിലാ. അവള്
ലക്നൗവിലാണ് ജോലി ചെയ്യുന്നത്.
ആ.
ട്യൂട്ടറാ, MSc നേഴ്സാ, ട്യൂട്ടറായിട്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുക.
ആ ശരി.
അപ്പം നേരത്തെ തിരുവനന്തപുരത്തായിരുന്നു. അപ്പം പിന്നെ അവൾ അവിടെ സ്ഥലം മാറ്റം കിട്ടി അങ്ങോട്ട് പോയതാ.
ഇപ്പൊ ഇതിപ്പോ വന്നപ്പോ ഇതിപ്പോ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാനുള്ള എങ്ങനെ മക്കളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
അവരുമായിട്ടും
മോളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
അവള്
സംസാരിച്ചിരുന്നോ?
ഞങ്ങളെ അറിയിച്ചു, പോലീസുകാർ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ ചെന്ന
ഉം.
വിളിച്ച്
പോലീസ്
5 ലക്ഷം രൂപ പോയിട്ടുണ്ട്. അപ്പം അവള് സംശയം ഞങ്ങളോട് പറഞ്ഞു, പപ്പ ഇതുപോലെ പപ്പായുടെ അക്കൗണ്ടിൽ നിന്ന് പൈസയൊക്കെ പോയിട്ടുണ്ട്, ഇത് പപ്പായ ആരോ വഹിച്ചതായിരിക്കും.
ഉം. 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 ഉം.
അപ്പം നമ്മൾ പറഞ്ഞു അങ്ങനെ നമുക്കും ഒന്നും അറിയത്തില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ അത് കഴിഞ്ഞ് അവർ അക്കൗണ്ടൊക്കെ പരിശോധിച്ചപ്പോഴേ അക്കൗണ്ടിൽ നിന്ന് പൈസയൊക്കെ പോയിട്ടുണ്ട്, ലോൺ എടുത്തതാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഇവരവിടെ തിരക്കിയപ്പോഴേ അപ്പം ഇവർ പപ്പായ്ക്ക് ലോൺ എടുക്കണമെന്ന് ആവശ്യമില്ല, ലോണ് എടുക്കേണ്ടെന്ന് ആവശ്യമേ ഇല്ല, ലോണൊന്നും വേണ്ട.
ആ ശരി. ഉം. പൈസ ഇത്രയും കിടക്കുമ്പോൾ ലോൺ എടുക്കേണ്ട ആവശ്യം.
ഇപ്പം ഈ അച്ചാച്ചനും ചെന്നിട്ട് അവിടെ ചോദിച്ചു, എൻ്റെ പൈസയൊക്കെ എങ്ങനെ പോയതാ, എൻ്റെ പൈസയൊന്നും കാണുന്നില്ല, അതിപ്പോൾ പറഞ്ഞു ലോൺ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ലോണൊന്നും ഇല്ലല്ലോ, ഞാൻ ലോൺ എടുത്തിട്ടില്ലല്ലോ, എൻ്റെ പൈസയൊക്കെ പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ കൊച്ചിനും സംശയം തന്നിട്ട് അവൾ പോലീസുകാരോട് പറഞ്ഞു. പോലീസ് അവരോട് പറഞ്ഞു അങ്ങനൊന്നും ഇല്ല, നിങ്ങൾക്ക് അത് തെറ്റിദ്ധാരണയാണ്, ലോൺ എടുത്തതാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അന്നേരം
അവരങ്ങനെയല്ല പറയാൻ പറ്റും.
ഉം.
അവർ പറഞ്ഞു ആ പോലീസ് നമ്മളോട് ഇതൊന്നും സഹകരിക്കുന്നില്ല. അപ്പം അവൾ CI വക്കീലിനെയും വെച്ച് CIക്ക് കൊടുത്തിട്ടാണ് അവൾ പോയത്,
അത് ശരി.
ജോലി സ്ഥലത്ത് പോയത്.
ഉം.
അപ്പം അവരന്വേഷിച്ചതാ, അന്വേഷിച്ച് ഇങ്ങനെ ബാങ്കിലെ ഇതും ഒക്കെ നോക്കി CCTV
അത് ശരി.
സാറേ, അത് തന്നെയല്ല, ഞങ്ങളുടെ അടുത്ത ബന്ധുവായിട്ടൊരു
ദൃശ്യം.
ഉം.
പോലീസുകാരനുണ്ട്.
ഉം.
പുള്ളിക്കാരനാ ഇതിൻ്റെ പിന്നെ
SI ആണ്.
ഉം.
അദ്ദേഹമാണ് ഇത്രയും തെളിയിക്കാനുള്ള കാരണം എന്നേ.
ഉം.
അവർക്കറിയാമല്ലോ ഇത് കണ്ട ഈ ആക്സിഡന്റ്
അല്ല, ഇത് ശരിയായിട്ട് ഇത് ഇപ്പൊ മോളിപ്പോ മുന്നോട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഇതിപ്പോ ആക്സിഡന്റ് ആയി
അങ്ങനെ
പോയേനെ
അറിയത്തില്ല,
പോവുകയുള്ളായിരുന്നു.
പോയേനെ പോയേനെ.
അറിയത്തില്ല.
മോക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് കൊണ്ട്.
ബുദ്ധി തോന്നിയത് കൊണ്ട് ദൈവം വിട്ടില്ല. അത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചു അത് നേടിയ
10 പൈസ കളയത്തില്ല.
ആ കൊച്ചുമായിട്ട് വലിയ ലോഹിയവും മറ്റുമൊക്കെയാണ്.
രൂപയായ കൊണ്ട്.
അപ്പളും വിളിക്കുകയും പറയുകയൊക്കെ
ആ.
അപ്പോൾ അതിൻ്റെ തലേന്ന് ഈ
ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വിളിച്ചു, അതിൻ്റെ തലേ ദിവസം വിളിച്ചു. ചൊവ്വ ബുധൻ വ്യാഴാഴ്ചയാണ് മരിക്കുന്നത്.
ഉം.
ആ ചൊവ്വാഴ്ച വിളിച്ച സമയത്ത് ബുധനാഴ്ച വിളിച്ചു, വ്യാഴാഴ്ച വിളിക്കുന്നു.
ഉം. ഉം.
വിളിച്ചപ്പോൾ ഞാൻ ഈ അച്ഛനോട് പറഞ്ഞു, കൊല്ലത്ത് അച്ഛനാ വിളിക്കുന്നത്, ചെന്ന് ഫോൺ എടുക്കുന്നപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല എനിക്കാണെങ്കിൽ ഇങ്ങ് തന്നാൽ മതി. അത് സൂക്ഷം പോലെ പോലീസുകാരാണ് വിളിച്ചത്.
ഉം.
ആ 2 ദിവസം അടുപ്പിച്ച് വിളിച്ചിട്ട് മൂന്നാമത്തെ ദിവസം പോലീസ് വിളിച്ചിട്ട് നമ്മളോട് അന്നൊന്നും ഈ വിവരം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മളുമായിട്ട് സംസാരിച്ചു. ആ മരിക്കുന്നതിന് 2 ദിവസവും
ഉം.
അത് ചേട്ടനാ, ജ്യേഷ്ഠനാന്ന് പറയുന്നത്.
ചൊവ്വായും ബുധനും ജ്യേഷ്ഠൻ എല്ലാം എന്നോട് ചോദിച്ചു, അച്ചാൻ്റെ കൊടുത്ത് ചോദിച്ചു.
ആ ശരി.
ഞങ്ങളുടെ മേളിൽ ജോർജ് കുട്ടിച്ചാനുണ്ട്, മേളിലത്തെ ജ്യേഷ്ഠൻ.
ഉം.
ആ ജ്യേഷ്ഠനെ
ഇവൻ്റെ നേരെ ചേട്ടൻ
എൻ്റെ നേരെ മൂത്ത, എൻ്റെ മൂത്തതാണ്.
എടാ നീ ജോർജ് കുട്ടിയെ കാണാറുണ്ടോ?
ആ ശരി.
അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നില്ലടാ, നീ അങ്ങോട്ട് പോകണം, ജോർജ് കുട്ടി എന്ത് ചെയ്യാൻ നോക്കണം. അപ്പം എനിക്ക് കയറ്റം കയറാൻ വയ്യ, നിനക്ക് അതിനോട് വല്ല അസുഖമുണ്ടോ? ഉണ്ടെങ്കിൽ വാ കൊല്ലത്ത് വാ, ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാം. ഇതെല്ലാം പറഞ്ഞ് നമ്മളോട് എല്ലാ കാര്യങ്ങളും തലേ ദിവസം പറഞ്ഞ ആ സമയം തന്നെ പിറ്റേന്ന് വന്നപ്പോൾ ആ പോലീസ് വിളിച്ചിട്ട് ഞാൻ അപ്പോഴും ഫോൺ ചെന്നെടുത്ത് ലാൻഡ് ഫോൺ.
ഉം.
അപ്പം അച്ചാച്ചൻ ലാൻഡ് ഫോണിലേ വിളിക്കത്തുള്ളൂ. വിളിച്ചപ്പം അവർ നമ്മളോട് ഇങ്ങനെ പറയുന്നു, പാപ്പച്ചൻ്റെ അനിയൻ്റെ വീടാണോ, പാപ്പച്ചൻ ആക്സിഡൻറ്റിൽ പെട്ടു, ഇന്നടുത്ത് കിടക്കുന്നെന്ന്. അങ്ങനെ നമ്മൾ മൊബൈലൊന്നും യൂസ് ചെയ്യത്തില്ല,
അദ്ദേഹത്തിന് മൊബൈലൊന്നുമില്ല, മൊബൈലൊന്നും ഉപയോഗിക്കത്തില്ല,
മൊബൈലൊന്നും യൂസ് ചെയ്യത്തില്ല.
ഈ ചെറിയ ഫോണിനെ
ഉപയോഗിക്കത്തില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല ഇല്ല.
BSNL ആയിട്ടും
ആ ലാൻഡ് ഫോൺ അതാ ഭയങ്കര അപകടമാണെന്ന്.
അദ്ദേഹത്തിന്
ആ അതങ്ങനെ സംഭവം എന്നാണ്ട് സംഭവിച്ചു, പൊട്ടിത്തെറിക്കും.
മൊബൈൽ യൂസ് ചെയ്യുന്നത് നമുക്ക് ഭയങ്കര അപകടമാ, നമുക്ക് ക്യാൻസർ ഉണ്ടാകും, ഭയങ്കര ഇതൊക്കെ ഉണ്ടാകും.
ആ ആ അത് തന്നെ.
അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കരുത്.
റേഡിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഫോൺ ഇവിടെ ഇരിക്കുന്ന കണ്ട് ഞങ്ങളെ വഴക്ക് പറയും, ഫോൺ ഇങ്ങനെ വെച്ചിരിക്കരുതെന്ന്.
ആ ക്യാൻസർ ഉണ്ടാകുന്നു.
ഉം, ഉം.
അപ്പം ഉപയോഗിക്കത്തില്ല.
അല്ലാതെ നമ്മളുമായിട്ട് വലിയ ലോകം വരികയും പോവുകയൊന്നുമില്ല.
അല്ല ഇങ്ങനെ.
ഉം, ഉം.
കല്യാണത്തിന്, മരണത്തിന്,
എന്ന് പറഞ്ഞാൽ അവിടെ സമയമില്ല അദ്ദേഹത്തിന്.
അങ്ങനെയൊക്കെയുള്ള.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ
ഉം, ഉം.
ഷെയർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായ രൂപയായത്.
അത് ശരി. ആ, പക്ഷെ പുള്ളി അധ്വാനിച്ച പൈസ മൊത്തം ഈ പൈസ കണ്ടപ്പോഴത്തേക്ക് അവരുടെ കണ്ണ് മഞ്ഞളിച്ചു. ഉം. പുള്ളിക്ക് അങ്ങനെ പിന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളും.
ഒന്നുമില്ല.
ഉണ്ട്.
പണ്ട്
അല്ല, ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഉണ്ട്. അത് മരുന്ന് കഴിച്ച് എല്ലാം.
ഇല്ലില്ല, ഇപ്പോഴൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇന്നാളിൽ മധുരം ഇട്ട് ചായ കൊടുക്കാന്ന് ഞാൻ ചോദിച്ചു, മധുരം വേണോ? അപ്പം എനിക്കിപ്പോൾ ഷുഗറും ഇല്ല പ്രഷറും ഇല്ല ഒന്നുമില്ല, മധുരം ഇട്ട് തന്നെ ചായ മതിയെന്ന്.
ഉം, ഉം.
നേരത്തെ എങ്ങാണ്ടോ ഉണ്ടായിരുന്നു ഷുഗർ, അതൊക്കെ മാറി, മധുരം ഇട്ട ചായ കുടിക്കുന്നത്.
അത് ശരി. ഉം.
ഒരു പ്രത്യേക ജീവിതമാണ്.
ഉം.
ഒരു പണക്കാരിയോ മറ്റുള്ള കൂട്ടുകെട്ടോ അത് യാതൊരു കാര്യങ്ങളും.
ഉം.
ആരെ കണ്ടാലും ഭയങ്കര ബഹുമാനമാണ്.
ഉം. അത് ശരി.
ഒത്തിരി മിനിങ്ങാന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, പപ്പായെ കൊന്നതാ. പിന്നെ അത് ആര് പറഞ്ഞു മോളെ നിന്നോട്? അത് പോലീസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 5 പേരെ പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം അവൾ പറയാം, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ഓടി, ഞാൻ ഒരുപാട് ഇതിൻ്റെ പുറകെ ഓടി.
സമയമില്ലാത്ത ഇപ്പം മാറ്റി വേറെ എങ്ങാണ്ടോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇതുമുണ്ട് ഗുജറാത്തിലോട്ട്.
ഉം. അത് ശരി. ആ.
12-ാം തീയതി അവൾ ഗുജറാത്തിന് വരിക.
ഇതിനുള്ള പ്രധാനപ്പെട്ട ഇത് കാര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരുള്ളൂ.
വരത്തുള്ളൂ.
അദ്ദേഹത്തിന് പല പല കാര്യങ്ങളൊക്കെയാണ്.
എന്നും ഈ ഷെയർ മാർക്കറ്റിൽ പോകുമായിരുന്നു.
ഷെയർ മാർക്കറ്റും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
റിട്ടയർഡ് ആയി കഴിഞ്ഞു.
അതെല്ലാം ഇപ്പം എല്ലാം വിറ്റു. മറ്റേ ആ പൈസയൊക്കെയാണെന്നാണ് തോന്നുന്നത്.
ഉം.
എന്തുവാന്നൊന്നും പിടിക്കുന്നു
ആന്നാന്നു ആ പൈസയാ ഷെയർ
മറ്റേ ബാങ്കിലുള്ള പൈസ എല്ലാം അവരങ്ങോട്ട് വലിപ്പിച്ചു എന്ന് പറഞ്ഞു.
വലിപ്പിച്ചെന്നാണ് പറയുന്നത്.
വലിപ്പിച്ച് പലിശ കൂടുതൽ കൊടുക്കാമെന്നും പറഞ്ഞു.
അങ്ങനെ അങ്ങനെ പോകുന്ന ആളല്ലായിരുന്നു.
ഉം.
പക്ഷെ എന്തോ പറ്റിപ്പോയി.
എന്തുകൊണ്ടാണ്
ആ.
പക്ഷെ ഇത് ചതിക്കുഴിയിൽ വീണുപോയി.
ഉം.
ഞങ്ങളോടും പറയും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഇടരുത്, ബാങ്കിലൊക്കെ പ്രൈവറ്റ്
ഒരു പൈസ കളയുന്ന ആളല്ല.
എന്നാ തലേന്ന്
ബാങ്കിൽ ഇടരുതെന്ന് പറയും,
ആ ശരി എന്ന് പറയുകയും ചെയ്യും.
വിളിച്ചപ്പോഴും നമ്മളോട് ഇതൊരു
പറയുകയും ചെയ്യും. പിന്നെ ഇതെങ്ങനെ പോയി എന്ന് അറിയത്തില്ല. പക്ഷേ ഇവരുടെ ഭാര്യയൊക്കെ ബാങ്ക് അങ്ങനെ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ പത്രക്കാരും പറയുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
പത്രത്തിൽ അവർ പത്രക്കാരുമായിട്ട് ആ തള്ള ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ശരി.
അവൾ പറഞ്ഞു
ആ അമ്മയുണ്ട്, പുള്ളിക്കാരിയുണ്ട് ഇവിടെ അല്ലേ?
FIR ആ,
ആ, അവൻ പിള്ളേ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഈ വീട് മറ്റേ
ശരി.
അവർക്ക് കൊല്ലത്ത് താമസിക്കാൻ പേടിയാണ്.
സരിതയെ അറിയാം. പിന്നെ മറ്റേ അസിസ്റ്റൻറ്റോ
ഇതൊക്കെ അറിഞ്ഞോണ്ടാ അവൾ കാണിച്ച പണി.
ആ, അനൂപ്.
ഒരുത്തനുമുണ്ട്. അവനും ഒക്കെ ഇവിടെ വന്ന ഇദ്ദേഹം ഈ അവൻ്റെയും ഇവരുടെയും ഏതോ പ്രേരണ കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ വിളിച്ചോണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞു
ആ. വിളിച്ചോണ്ട് പോയി അവൻ കൊണ്ടുവന്ന് കൊല്ലാനായിട്ട് കൊണ്ടുപോയതല്ലേ?
കൊണ്ടുപോയത്.